ഒരു മനുഷ്യൻ ദൈവത്തിങ്കിലേക്ക് അടുക്കുമ്പോൾ ആ മനുഷ്യന്റെ പ്രശ്നത്തിന് പരിഹാരം ലഭിക്കുവാനിടയായി തീരുന്നു. യോഹന്നാന്റെ സുവിശേഷം 3:16 പറയുന്നു, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം തന്റെ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ അത്രമാത്രം സ്നേഹിക്കുവാനിടയായി തീർന്നു. യോഹന്നാന്റെ സുവിശേഷം 1:12 പറയുന്നു, യേശുക്രിസ്തുവിനെ കൈക്കൊണ്ടൊരു നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ അവൻ അധികാരം കൊടുത്തു. അവിടെ ജാതി ചോദിക്കുന്നില്ല, മതം ചോദിക്കുന്നില്ല, വിദ്യാഭ്യാസം ചോദിക്കുന്നില്ല, കളറ് ചോദിക്കുന്നില്ല, ഭാഷ ചോദിക്കുന്നില്ല. നിങ്ങൾ ഏത് ഭാഷക്കാരനാണെങ്കിലും ഏത് വിശ്വാസത്തിലിരിക്കുന്നയാളാണെങ്കിലും അതേ ഡിഗ്രി ഉണ്ടോ ഇല്ലയോ എന്ന് ദൈവം ചോദിക്കുന്നില്ല, പണമുണ്ടോ ഇല്ലയോ എന്ന് ദൈവം ചോദിക്കുന്നില്ല, സൗന്ദര്യമുണ്ടോ ഇല്ലയോ എന്ന് ദൈവം ചോദിക്കുന്നില്ല. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം തന്റെ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ആ ലോകത്തെ ദൈവം സ്നേഹിച്ചതിന്റെ പ്രദർശനമാണ് സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തരുവാൻ തക്കവണ്ണം ഇടയായി തീർന്നത്. അതുകൊണ്ട് ആ കർത്താവിൽ വിശ്വസിക്കുന്ന ഏത് മനുഷ്യനും പാപത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നു. അതേ ദൈവത്തിങ്കിലേക്ക് മനുഷ്യൻ അടുക്കുവാൻ തക്കവണ്ണം ഇടയായി തീരുന്നു. ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാനുള്ള ആ പദവി ലഭിക്കുന്നു. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായത്തിൽ ഇങ്ങനെ അപ്പോസ്തലനായ പൗലോസ് എഴുതി, കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ സ്ത്രീയുടെ സന്തതിയായി ന്യായപ്രമാണത്തിന്റെ കീഴിൽ ജനിച്ചവനായി നിയോഗിച്ചയക്കപ്പെട്ടത് നാം എല്ലാവരും ആ ന്യായപ്രമാണത്തിന്റെ കീഴിൽ നിന്നും വിലയ്ക്ക് വാങ്ങിയിട്ട് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വന്തം പുത്രന്റെ ആത്മാവിനെ നമ്മുടെ ഹൃദയങ്ങളിൽ പകരേണ്ടതിനത്രേ. അപ്പൊ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ സ്ത്രീയുടെ സന്തതിയായി ന്യായപ്രമാണത്തിന്റെ കീഴിൽ ജനിച്ചവനായി നിയോഗിച്ചയക്കപ്പെട്ടത് ആ ന്യായപ്രമാണത്തിന്റെ കീഴിൽ നമ്മളെ ഓരോരുത്തരെയും വിലയ്ക്ക് വാങ്ങി അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെ നമ്മുടെ ഹൃദയങ്ങളിൽ പകരേണ്ടതിനത്രേ. നമ്മൾ മക്കളെങ്കിൽ അവകാശികളുമാകുന്നു. അപ്പോൾ ക്രിസ്തുവിന്റെ കാൽവരി യാഗത്തിലൂടെ പാപത്തെ ഏറ്റുപറഞ്ഞ് മാനസാന്തരപ്പെടുന്ന ഓരോ വ്യക്തികളും ദൈവമക്കളായി തീരുന്നു, പുത്രത്വത്തിന്റെ ആത്മാവിനെ പ്രാപിക്കുന്നു. ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാനുള്ള മകനും അതേ പിതാവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണമിടയായി തീരുന്നു. അങ്ങനെ കടന്നു വരുന്ന ഓരോ വ്യക്തികൾക്കും ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന ശാശ്വതമായ അനുഗ്രഹ അവകാശമാണ് അതേ സ്വർഗമെന്ന് പറയുന്നത്.